Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുടുംബി സേവാ സംഘം പറവൂർ താലൂക്ക് കമ്മിറ്റി ധർണ നടത്തി. തൊഴിൽ സംവരണം അനുവദിക്കുക, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുടുംബി സേവാ സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കുടുംബി സേവാ സംഘം പറവൂർ താലൂക്ക് യൂണിയൻ ധർണ നടത്തി. കുടുംബി സേവാ സംഘം പറവൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ടി.എസ്. സുമേഷ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എം.ജി. മനു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് എ.എസ്. ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന അവകാശമാണ് സംവരണം. നമ്മൾ ഒന്നുകൂടി നമ്മുടെ മനസ്സിൽ ഓർമ്മിച്ചോർമ്മിച്ചിരിക്കണം. സംവരണം എന്നത് ആരും നമുക്ക് നൽകുന്ന ആനുകൂല്യമല്ല, ആരും നൽകുന്ന ഔദാര്യവുമല്ല. സംവരണം എന്നത് നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ എന്ന രാജ്യം, ഈ രാജ്യത്ത് നടപ്പിലാക്കുന്ന
സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.എസ്. ശരത് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന secretary T R. Rajesh, P M. Sucheendran, taluk union vice president S V. Krishnan, കുടുംബി യുവജന സംഘം സംസ്ഥാന ഖജാൻജി എം.പി. പ്രിയേഷ്, കെകെഎസ്എ സംസ്ഥാന പ്രസിഡന്റ് സി.പി. നിതീഷ്, സംസ്ഥാന ബോർഡ് അംഗങ്ങളായ K Satheesan, P R. Rajeesh, P R. Anijith, V L. Radhakrishnan, taluk union ഖജാൻജി O Sivanandan, കുടുംബി മഹിളാ സേവാ സംഘം പറവൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഉഷാ സതീശൻ, സെക്രട്ടറി ഇന്ദുബാല രമേശൻ, കുടുംബി യുവജന സംഘം പറവൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബിനീഷ് ബാലചന്ദ്രൻ, സെക്രട്ടറി അനൂപ് പി.എൽ. എന്നിവർ സംസാരിച്ചു.
പട്ടിക വിഭാഗ പ്രവേശനത്തിന് യോഗ്യതയുള്ള ഒരു സമൂഹം ഇപ്പോഴും ഈ മഴയത്തും വെയിലത്തും തെരുവിൽ കിടന്ന് സമരം ചെയ്യുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിൽ നിവേദനം കൊടുത്ത്.
News bureau, Paravur.